ഒരു കേസ് ബിയർ സ്പോൺസർ ചെയ്ത DPCJക്ക് നന്ദി എന്ന് ഗ്രൂപ്പിലിടും.
നനയുമഴകേ മെല്ലെ മെല്ലെ നീ ഓ മഴവില്ലേ മല്ലികപ്പൂ മണക്കും മാർഗഴിക്കാറ്റേ, നീ വരുമ്പോൾ എന്റെ ഉള്ളിൽ തേൻ തുയിൽ പാട്ട്.
പറ്റിയ പാട്ട്.
സിമ്പിൾ സിമ്പിൾ സാധനം.
അതെ, എക്സ്ക്യൂസ് മീ, തനിക്ക് വാ തുറക്കാൻ പറ്റില്ല.
സുൽത്താന്റെ ചേലുകാര.
ചന്ദ്രകാന്ത കൽപ്പടവിൽ വാവാ, ഇന്ദ്രനീല തിരമാലകളിൽ നീരാടാൻ വാവാ വാ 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 വാ.
സുരാംഗിനി, സൂപ്പർ സുരാസുന്ദരി,
ഏ, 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 ഏ.
ബാബാ മനോരഞ്ജിനി.
നായ പെണ്ണയ്ക്ക് നായല്ലേ? Hello guys, welcome back to Nimz Stories. നമ്മളിന്ന് ഒരു സ്റ്റേക്കേഷന് വന്നിരിക്കുകയാണ്. അടിപൊളി ക്ലൈമറ്റ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ പണ്ട് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെ ട്രിപ്പ് പോകണ പോലെ ഒരു 10-45 ആൾക്കാരൊക്കെ ആയിട്ടാണ് നമ്മൾ ട്രിപ്പ് വന്നിരിക്കുന്നത്. നമ്മൾ ഓഫീസിൽ നിന്ന്, ഓഫീസിലെ സപ്പോർട്ട് ഫങ്ഷൻസ് എല്ലാവരും കൂടിയാണ് വന്നിരിക്കണേ. ചെറായിലാണ് പ്രോപ്പർട്ടി. സീ പ്രൈഡ് എന്ന് പറയുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും ബാക്കി പോണ വഴിക്ക് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. Once again welcome. ഭീഷണിയാണോ ദീപ്തി?
അയ്യോ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹായ് ഹായ് ശ്രീജിത്ത്, ഇതുവഴി വരുമോ? മതിലയാടിയൊക്കെ ശീലമുള്ളല്ലേടാ. എടാ എടാ, ചുമ്മാ പറഞ്ഞാടാ, പോടാ അപ്പുറത്ത്. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. സീയുടെ വ്യൂ ഒക്കെ കണ്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡൈനിങ് ഏരിയ ആണ്.
ഇടിയാണോ ഇനി? കണ്ണ് കണ്ടിട്ട് ഞാൻ കറുത്തിരിക്കണം, വെളുത്തിരിക്കണം. മാടമ്പള്ളിയിലെ മാനസിക രോഗി ആരാണ്?
ഹായ്, വീഡിയോ എടുക്കുന്നുണ്ട്. ഹായ് ദീപ്തി സി ജെ, ദീപ്തി സി ജെ ആര്യ. സച്ചിനോ?
ഇനി ഇല്ലായിരിക്കും.
സമറു സ്വപ്ന കൂടെ 2 എടുക്കാൻ പോവാന്ന് ദീപ്തി സി ജെ.
ഇപ്പൊ തന്നെ തീരുമാനിച്ചു ആരാ പൃഥ്വിരാജ്.
ആ, വെള്ളം കണ്ടെന്നെ സന്തോഷാണ് ദീപ്തി സി ജെക്ക്.
ഞാൻ ജാസ്മിൻ.
നമ്മളിവിടെ എത്തി, എല്ലാവരും ഫ്രഷായി. നമ്മളിപ്പോൾ ഇനി ബീച്ചിൽ പോകാൻ പോവാണ്. നമ്മുടെ നേരെ ഓപ്പോസിറ്റ് ഒരു ബീച്ചുണ്ട്. അപ്പം നമ്മളവിടെ ബീച്ചിൽ പോകാൻ പോവാണ്. ചെറായി ബീച്ചാണ് നേരെ ഓപ്പോസിറ്റ് ഉള്ളത്. അപ്പം നമ്മൾ അവിടെ ബീച്ചിൽ പോകാൻ പോവാണ് എല്ലാവരുമായിട്ട്. എവിടെ പോണ?
പറയൂ ഡോറ, നമ്മൾ എവിടെ പോകുന്നു? ഞങ്ങൾ ബീച്ചിൽ പോകുന്നു.
ഇപ്പൊക്കെ അത് രണ്ടും ഗൗരി.
ഗൗരി. ഞാൻ പറയാം. ഓക്കെ, ഇത് രണ്ടും നമ്മുടെ ഈ ട്രിപ്പിന് സമ്മാനിച്ച ഗൗരി സുന്ദർ. ദേ, സുന്ദരിയായ സുന്ദർ.
ഗൗരി സുന്ദരമായ സുന്ദരമായ ഒരു മഴയത്ത് ഇറങ്ങി നോക്കിയപ്പോ ഇറങ്ങിയോ?
എന്നാ അവരൊന്ന് വിളിച്ചു നോക്കോ.
ഇവിടെ വന്നില്ല, അധികം കറുത്ത് കരുവാളിച്ച്.
ആ ബ്ലാക്ക് ഇട്ടവരൊക്കെ വരൂ വരൂ, മടിക്കാതെ കടന്നു വരൂ.
കറക്റ്റ് ബ്ലാക്ക് കാറ്റ്സിനെ പോലെ ഉണ്ട്.
സുമോഹനും സൂര്യനാരായണനും.
നമ്മളടുത്ത് എവിടെ പോണു? എവിടെ പോണ? എന്താടി നിനക്കൊരു ആവേശമില്ലാത്ത?
ഇതെന്റെ words. Mark my words, you will be going to pool within 10 minutes.
You okay.
കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാനോ സുന്ദരിയെ വാ.
വാ.
ഇതിലൊരു
La.
ലായോ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ഏ ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ.
തനിയെ നീ കാണും.
ലജ്ജാവതിയെ ഗമേ.
Played two games and I have my team has won that two games. Okay. You have failed very pathetically. Okay. You have failed very pathetically within that team. But you have to take me.
Pathetic comes to my eyes. You guys simply making one noise in between the games.
പേരെന്താ? Deepthi.
In between.
Deepthi, you failed.
No, in between the games and you guys played voices, upright my voices and in between the games.
Deepthi സമ്മതിക്ക്. സമ്മതിക്ക് Deepthi. Deepthi, Deepthi, Deepthi ഒരു അക്ഷര ഫെയിലാണ്.
That is not fair. That is not fair. I played the pure game.
Nick, Nick, Nick.
I played the pure Antakshari.
Deepthi.
I played the pure Dumb
Deepti, please accept the failure.
Deepthi ഒരു അക്ഷര ഫെയിലാണ്.
Okay. You just accept the failure.
Yes, fail better.
No.
Fail again.
Fail again.
Fail better.
Okay.
Dubai.
Ah.
ദുബായിലല്ല.
Ah.
അറബി ഒട്ടകം പി മാധവൻ നായരും.
അറബീനെ
അറബി ഒട്ടകം.
അറബീനെ ഇങ്ങനെ കെട്ടിയിട്ട്
അറബി.
അറബീനെ ഒന്ന് കാണിച്ചേ.
അത് സബർ കാണിക്കുന്നു.
അറബി.
ഒട്ടകം ഞാൻ അറബി ഈ മരക്കുട്ടി.
Sandeep guys, Sandeep എന്നെ വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞു വന്നിട്ട് വന്നില്ല ഗൈസ്. ഞാനപ്പോ നാളെ പോണ്ടിച്ചേരി പോകണം guys. Deepthi CJ.
ഞാൻ സന്ദീപിന് സൽമാന് leave കൊടുത്തിട്ടൊന്നുമില്ല, work
This girl has given me leave and Monday, Tuesday is for off for me. Shey.
My off.
My off, so I'm gonna take a vacation.
Nimmi വ്ളോഗ്സിൽ വന്നോട്ടതല്ല.
Nimz Stories.
ഞാനിതൊന്നും അറിയില്ല.
Guys, do subscribe Nimz Stories.
Like, share, subscribe.
Like and share and subscribe.
അപ്പൊ ഇതെന്തായാലും വരും.
ഉള്ളത്.
എനിക്ക് പറയാനുള്ള എന്താന്ന് വെച്ചാലേ, എനിക്കൊന്നും ഓർമ്മയില്ല. ഞാൻ അവനോട് പറഞ്ഞത് വർക്കറ്റവും ചെയ്തോളന്ന്. ഞാൻ ലീവ് എടുക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല.
കുതി കുത്തി ചൂര പോലെ.
മൺഡേ ആൻഡ് ട്യൂസ്ഡേയും ലീവ് ആണെങ്കിൽ, മൺഡേ ട്യൂസ്ഡേയും ഓഫ് ആണെങ്കിൽ ഓഫ് എടുത്തോട്ടെ.
അപ്പൊ അതെന്തായാലും ഇടണം.
പക്ഷെ ഞാൻ നാളെ ഓഫ് എടുക്കാൻ
കിവി ഐസ്ക്രീം.
തരും. ഞാൻ നാളെ വർക്ക് അറ്റ് ഹോം എടുക്കാൻ കേട്ടോ.
മൈജി ലോഫർ.
ബിഗ് ബോസ് റീക്യാപ്പ് ചെയ്ത് കാണിക്കാൻ പറ.
Guys,
Big boss.
Subscribe.
Guys, follow.
ദീപ്തിക്ക് എന്തോ പറയാനുണ്ട്.
Subscribe, save, bell button.
സേവാ.
Bell button.
പെൺവട്ടം കഴിഞ്ഞപ്പോ പടമായി. പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി. ഓ.
അങ്ങനെ നമ്മളുടെ സക്സസ്ഫുള്ളി നമ്മളുടെ സ്റ്റേക്കേഷൻ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ മോർണിംഗ് എഴുന്നേറ്റു. എല്ലാവരും നല്ല ടയേർഡായിരുന്നു. ഒരു വെളുപ്പിനെ 3 മണി 4 മണി വരെ എല്ലാവരും എഴുന്നേറ്റിരിക്കുകയായിരുന്നു. ആ 4 മണിയല്ല, ഒരു 6 മണിയായപ്പോഴാണ് എല്ലാവരും ഉറങ്ങിയത്. പിന്നെ 9 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പം നമ്മളിത് ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവരും പുറത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, കാണിച്ചു തരാം.
ഗൈസ്, നമ്മുടെ അങ്ങനെ കുഞ്ഞ് SMA trip നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്തു.
ടാറ്റാ.
ബൈ. ട്രിപ്പ് എങ്ങനെയുണ്ടായി?
അടിപൊളി.
ആണോ?
സൂപ്പർ ട്രിപ്പ് ആയിരുന്നു, സൂപ്പർ.
ട്രിപ്പ് എങ്ങനെയുണ്ടായി?
പൊളിയായിരുന്നു, മൂടായിരുന്നു, അടിപൊളിയായിരുന്നു.
ആണല്ലേ? സ്റ്റേയോ?
സ്റ്റേ ഓക്കെ, സ്റ്റേ അടിപൊളിയായിരുന്നു. പക്ഷെ സർവീസിങ് ഇച്ചിരി ഷോക്കായിരുന്നു.
രാത്രിയിലത്തെ കലവിലൊഴിച്ച് ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
ട്രിപ്പ് എങ്ങനെയുണ്ടായി? അടിപൊളിയായിരുന്നു.
സൂപ്പർ.
അടിപൊളിയായിരുന്നോ?
അടിപൊളി.
ട്രിപ്പ് എങ്ങനെയുണ്ടായി?
എല്ലാവരുടെ അഭിപ്രായം നമ്മൾ എടുക്കണം.
ട്രിപ്പ് എങ്ങനെയുണ്ടായി പറ.
അടിപൊളിയായിരുന്നു, നൈസായിരുന്നു.
ആണല്ലേ? ഞാൻ ഓർഗനൈസ് ചെയ്തായോണ്ട് പറ.
ഭയങ്കരമായിട്ട് ഉറങ്ങാനും പറ്റിയില്ല, ഒന്നിനും പറ്റിയില്ല. പക്ഷെ നൈസായിരുന്നു ട്രിപ്പ്.
ട്രിപ്പ് എങ്ങനെയുണ്ടായി പറ.
ഒന്നും പറയല്ല, അടിപൊളി, വെരി വണ്ടർഫുൾ.
ഞാൻ.
ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. പരിമിതിയുണ്ട്. എന്ന് വെച്ചാൽ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ നമ്മൾ ചെയ്താണ് എന്നൊക്കെ പറഞ്ഞ് കുറെ പ്ലാൻ ചെയ്തു. അതിന്റെ പരിമിതികൾ എന്ന് പറയുമ്പോൾ വേറെ ഓർഗനൈസേഷൻ പോലെ അല്ല നമുക്ക് ഒരു ദിവസമല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you so much.
നാളെ എല്ലാവരും പെട്ടെന്ന് നേരത്തെ കയറാൻ നോക്കുക. Okay, thank you so much.
Leave approve ചെയ്തായിരുന്നു.
സൽമാന്റെ സേലത്തുള്ള ലീവ് അപ്രൂവ് ചെയ്തായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
സേലല്ല, പോണ്ടിച്ചേരി.
എവിടെയെങ്കിലും പോട്ടെ, തമിഴ്നാടല്ലേ.